ഇന്ന് മഴ നനഞ്ഞാണ് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നാൽ പിന്നെ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് പാത്രം കഴുകലാണ്. അപ്പം അതിന് മുമ്പ് ഞാൻ ചായ അടുപ്പത്ത് വെച്ചു. പാത്രം കഴുകൽ പൊതുവെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പിന്നെ ചെയ്യാതിരിക്കാൻ തരമില്ലാത്ത തന്നെ ചെയ്യണതാ. എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഇങ്ങനെ വാഷിംഗ് മെഷീനിലൊക്കെ കഴുകാനായിട്ട് ഒരുപാട് കൊതിച്ചൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു പഴയ വീടൊക്കെ ആയിരുന്നപ്പം. പുതിയ വീടൊക്കെ പണിത് വാഷിംഗ് മെഷീനൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഭയങ്കര ഇഷ്ടമായിരുന്നു കഴുകണ പാത്രങ്ങളൊക്കെ. പക്ഷെ കല്യാണം കഴിഞ്ഞത് പാത്രം കഴുകൽ തന്നെയായപ്പോൾ പിന്നെ അത് എന്താ പറയുക, ഒട്ടും തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയായി. പഴയതുപോലെയൊന്നുമല്ല ഇപ്പം സിങ്കിൽ പാത്രം കിടക്കണ കാണുമ്പോൾ ഭയങ്കര മടുപ്പാണ്. പക്ഷെ കഴുകാതിരിക്കാൻ തരമില്ലല്ലോ. ഒരു ദിവസത്തിൽ എത്രയൊക്കെ കഴുകിയെന്ന് പറഞ്ഞാലും ഒരു സ്പൂണോ ഓരോ കപ്പോ ഇല്ലാതെ ബേസൻ ഒരിക്കലും കാലിയായി കിടക്കണ ഞാൻ കണ്ടിട്ടില്ല. മടുപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പോലും എല്ലാ പാത്രങ്ങളും കഴുകി മാറ്റി കഴുകി മാറ്റി വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് കാണുമ്പോഴുള്ളൊരു സമാധാനം സന്തോഷമുണ്ട്. അത് ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, ഞങ്ങൾക്കത് ഭയങ്കര ഒരു സന്തോഷം തന്നെ കാര്യമാണ്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും ചായ തിളച്ചു. പിന്നെ അതിൽ പൊടിയിട്ട് വാങ്ങി. വൈകിട്ട് ചായ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. എന്നും കുടിച്ച് ശീലമായിപ്പോയി. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്യുവാണ്. ഷുഗറും ചായയൊക്കെ സ്കിപ്പ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ശീലമായി പോയ കാരണം കുടിച്ചില്ലെങ്കിൽ പിന്നെ അന്ന് തലവേദനയാണ്. പിന്നെ പുറത്ത് നല്ല മഴയാണ്. അപ്പം പിന്നെ പറയണ്ടല്ലോ, ഒട്ടും ഒഴിവാക്കാൻ പറ്റത്തില്ല.